വിത്തു വിതയ്ക്കരുതേ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും, കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും, കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
Chi, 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 chi.
ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്. ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്. അമരുന്ന സിംഹമരികെ, ഇരുളുന്ന രാത്രിയരികെ, അറിയാത്ത കൂട്ടിനുള്ളിൽ പിടയുന്ന നിമിഷമായി ആരോരും കൂടെയില്ല, കുളിരുന്നു മാൻകിടാവ്, ആരോരും കൂടെയില്ല, കരയുന്നു മാൻകിടാവ്.
காதல் தினத்தில் பிறந்தேன், கண்களை பிடித்து நடந்தேன், ஓய் இதயத்தில் இடறி விழுந்தேன் அழகானே.
காதலுக்கு பணனிவனே, ஓதிக்கு முகம் படனிவனே, அமெரிக்க பணி படனிவனே, ரசித்தேனே.
இந்த பூமியில் நான் தான் முதலிடமே ஓ.
சரச்சடியா மயக்கும் ஒழிய எனக்கு எனக்கு கொல்லும் கலையாலே.
பெண்ணே, மடியில் வைத்து உன்னை விரல்கள் தேய கொஞ்சி நான் ரசிப்பேனே.
சுருட்டி விட்டு ஒரு ஆட்டம் உயிருக்குள் உருட்டி விட்டு என்னை அப்பப்ப சீரர்களால் சுருட்டி.
വെറുതെ ഇതിലെ അലയ.
குளிர் குளிர் குடமேந்திடம்.
കൂവാൻ പറവേ വരുനീ.
கண்ணும் கண்ணும் நோக்கிய நீ கொள்ளை கொல்லும் மாஃபியா, cappuccino Sophia Sophia. கண்ணும் கண்ணும் നോക്കിയ கொள்ளை கொல்லும் மாஃபியா, cappuccino Sophia Sophia. உன்னை கூட்டிக் கொண்டுள்ள சின்ன வெள்ளை பண்ணலாம் நானடி.
வெயில் உடுதில உடுதில உருகி உருகி மறிய இவ மறையல மறையல மனசுது மனசுதி மருகி மருகி நனைய.
ஒரு மாபெரும் நாடு, அதன் வேர்கள் நம்ம வேர்வை பாரு. மரமேல் ஒரு கோடு, அதன் தாய் வழி சொந்தம் இந்த காடு. ஆவோ together பையா பையா, ஜாதி மேல.
വളരെ മനോഹരമായ ഒരുപാട് ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് പത്തനംതിട്ട റോയൽ ബീറ്റ്സിന്റെ ഗാനമേളയാണ് ഇപ്പോൾ നിങ്ങളിവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് മനോഹരമായ ഗാനങ്ങൾ വരാനിരിക്കുന്നു. ഇത്രയും നിറഞ്ഞ സദസ്സിൽ പത്തനംതിട്ട റോയൽ ബീറ്റ്സിനെ ഞങ്ങൾ ക്ഷണിച്ചതിന് ജനനിയിലെ എല്ലാ മെമ്പേഴ്സിനുള്ള നന്ദി കടപ്പാടും അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ വെട്ടിപ്പുറം ബോയ്സിനുള്ള നന്ദി കടപ്പാടും അറിയിക്കുന്നു. നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്ന റിപ്പോർട്ടർ TV ഉണ്ട്. റിപ്പോർട്ടർ ടിവിക്ക് നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ശബ്ദ സജ്ജീകരണം മന്ന സൗണ്ട്സിനോടുള്ള നന്ദി കടപ്പാടും അറിയിക്കുന്നു. എല്ലാവരും റെഡിയല്ലേ ന്യൂ ഇയർ ആഘോഷിക്കാൻ? 2025 അവസാനിക്കാൻ പോവുകയാണ്. 2026-ലേക്ക് നമ്മൾ ഏതാനും നിമിഷം. അപ്പോ New Year ആഘോഷിക്കാൻ റെഡിയല്ലേ? New Year ആശംസകൾ നേരുകയാണ്. Happy New Year! 11:59 ആയിട്ടുണ്ട്. സമയം 11:59 ആയി. നമ്മുടെ സാന്റ കത്തി തുടങ്ങി. Happy New Year! 11:59 ആയി. ഇനി ഏകദേശം കുറച്ച് സമയം കൂടി മാത്രം. 20, 19, 18, 17, 16, 14, 13, 12, 11, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Happy New Year! നിങ്ങൾക്ക് ഏവർക്കും പുതിയൊരു വർഷത്തിന്റെ വളരെ മനോഹരമായ ന്യൂ ഇയർ ആശംസകൾ നേരുകയാണ്. പത്തനംതിട്ട റോയൽ ബീറ്റ്സിന്റെയും ജനനി കലാകായിക സമിതിയുടെയും ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പുതിയ വർഷം നേർന്നുകൊണ്ട് പത്തനംതിട്ട റോയൽ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയാണ് നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. Happy New Year! Audience, let's go! വണക്കം മക്കളെ, വണക്കം. ഹാപ്പി ആണ് ജനനി കലാകായിക സമിതി നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ! എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള ന്യൂ ഇയർ പുതുവത്സരാശംസകൾ നേരുകയാണ്. പത്തനംതിട്ട റോയൽ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന നിങ്ങളോട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. New Year celebration ആണ് നിങ്ങളോട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. New Year celebration വരുമ്പോൾ നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കുന്ന ഒരു പാട്ടുണ്ട്. മലയാളത്തിലെ മോഹൻലാൽ നായകനായ ചോട്ടാ മുംബൈ എന്ന സിനിമയിലെ വാസ്കോ ഡ ഗാമ. റെഡിയല്ലേ? വാസ്കോ ഡ ഗാമ എന്ന മലയാളത്തിന്റെ അഭിമാനം, മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ നായകനായ ചോട്ടാ മുംബൈ എന്ന സിനിമയിലെ ന്യൂ ഇയറിന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പാട്ടാണ് വാസ്കോ ഡ ഗാമ എന്ന ഗാനം. ഈ ഗാനം നിങ്ങൾക്കായി ആലപിക്കുന്നു സതീഷ് and Aneena. New Year celebration ആണ് ജനനി കലാകായിക സമിതി നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും Happy New Year! എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള New Year പുതുവത്സരാശംസകൾ നേരുകയാണ്. പത്തനംതിട്ട റോയൽ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയാണ് നിങ്ങളോട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ജനനി കലാകായിക സമിതി പത്തനംതിട്ട റോയൽ ബീറ്റ്സിന് വേണ്ടി അണിയിച്ചൊരുക്കുന്ന വളരെ മനോഹരമായ New Year celebration ആണ് നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. New Year celebration വരുമ്പോൾ നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കുന്ന ഒരു പാട്ടുണ്ട്. മലയാളത്തിലെ മോഹൻലാൽ നായകനായ ചോട്ടാ മുംബൈ എന്ന സിനിമയിലെ
ഡാൻസ് കളി, ഡാൻസ് കളി. കളി, കളി. ഡാൻസ് കളിക്കാൻ പോ. കുറച്ച് നേരം, കുറച്ച് നേരം പോ. പ്ലീസ് പോ.
Happy New Year!
சந்தோஷம் என்றுமே சரியான பாடலாம்.